ഇതല്ലേ ഭംഗിയല്ലോ.
അജോ സ്റ്റൈനാ
ഒന്ന് രണ്ട് മൂന്ന് മൂന്നാം സ്ഥാനം.
നമുക്ക് രണ്ട് വണ്ടിയായിട്ട് മൂന്നാറിൽ പോവാം ഒരു വെക്കേഷനില്. നടന്ന തന്നെ ഓ ഒരു
മൂന്നാറില് ലോങ് ഉണ്ടോ? കൊച്ചിന്നും പോണ്ടേ? ഇടുക്കിയിലെത്തണ്ടേ?
ഒരു വണ്ടി ഇറക്കൂല മൂന്നാറിൽ. നമ്മള് കാറിലല്ലേ പോയേ?
കോഴി വരാ.
നേരെ കീച്ച ചമ്മാസേ വണ്ടി കയറ്റാണ്.
ഇവിടെ വണ്ടി കീക്കണ്ടെങ്കിൽ പൈസ പൈസ
പൈസ കൊടുക്കണോ?
എത്ര പൈസ?
കൊടുക്കണം. എത്രയാന്ന് എനിക്കറിയില്ല, എത്രയുണ്ട്.
അമ്പത് റുപ്യ, അമ്പത് റുപ്യ അങ്ങനെ എത്രയോ അമ്പത്.
നിങ്ങളിഷ്ടം. അല്ലെങ്കിൽ ഈ കാറ് വരുന്ന ഇടത്തേക്ക് എവിടെയെങ്കിലും നിർത്തണം. നമ്മൾ എടുത്തു ഭാഗം
വള്ളത്തിലേക്കില്ല, നമുക്ക് അവിടെ ഉണ്ട്.
എടാ, എടുത്തു ഭാഗം എവിടെയെങ്കിലും നിർത്തണം.
മതിയാക്കണ്ട.
പിന്നെ കീക്കാണ്ട്
ആ, അതാ പൈസ പൈസ കൊടുക്കണ്ട.
കൊടുക്ക കൊടുക്ക പൈസ.
ഉപ്പ് വെള്ളത്തിൽ എടുക്കണ്ട, വണ്ടി ഇതായിപ്പോ.
വെള്ളത്തില് നല്ലയല്ല മസ
എത്ര ചേച്ചി?
അല്ലേണം.
നാൽപ്പത്. ജീപ്പേ എന്നാ
വേണ്ട, എടുക്കണ്ട.
എവിടെ പോണേ?
പൊന്നൂസ,
ഇല്ല.
എന്താ
ഇല്ല.
അല്ല, കാലത്ത് ഇരിക്കണമ്മ.
ഇനി മുന്നിലത്തെ കള്ളാസ് കയറല്ലേ? ഓള് ചോദിച്ചിട്ടുണ്ട കള്ളാസ് അനുസരിച്ച്
നീ ഇരുന്നേ.
നിങ്ങളൊക്കെ
ഇപ്പൊ ഓരോരു കള്ളാസ് ആണെങ്കിലേ
ആ
പാത്തു പോയി വാലി.
മോനെ സീനട്ടാ.
അല്ലെ മുന്നിലത്തെ ഓളും ചോദിക്കും പൈസ. ഇവിടെ ഫിദാച്ചി നീ കടലിലെത്തിയാലും പിന്നെ കേറിയിരിക്കണ.
പൊന്നൂസിന്റെ മുടി അങ്ങോട്ടാക്കിയ.
മുടി കോഴി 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 ചെപ്പുണ്ടി പോലെ അറിയാത്ത മുടിയാണ്.
പോയാ മുന്നില് വണ്ടിയില്ലേ?
മുമ്പത്തെ വണ്ടി പോയാലോ പോവാൻ.
മുന്നില് വണ്ടിയില്ലേ? പിന്നെ ഇങ്ങനെ
അക്കൊക്കെ ഞാൻ പാന്റ് അയച്ചു, ഈ പാന്റ് അയച്ചു, എന്നിട്ട് മറ്റേ പാന്റ്.
ഇവിടെയുള്ളതാ
വണ്ടി വണ്ടി മുന്നിൽ.
ലിസ്റ്റ്
എടാ ഷമ്മാ സൈഡിലൂടെ പോയി കുറയ്ക്ക്.
എടോട്ടെ അപ്പാടോനോ തട്ടും തട്ടി
ഇവര് വെറുതെ മേടിക്കുന്നേ ആ പൈസ. ഇരുപത് മുപ്പത് നാപ്പത് നല്ല മറ്റ് കണക്കില്ലാണ്ട് മേടിക്കുന്നേ.
ഏടി കൊടുക്കണ്ടേ?
ആഹാ,
പൊന്നെ സീനട്ടാ മാഷാ.
ഏടി കൊടുക്കണ്ടേ?
ബസ്സിലല്ല നിന്ന് വെക്കേഷനില്
ആളില്ലാത്ത പോലെ.
ആളില്ലാത്ത ഏരിയയിൽ എന്തിനാണ് പോകുന്നത്? നമ്മൾ ഒറ്റക്കായി പോകും.
അത് നമ്മക്ക് വായോ കാണുന്നതാ.
പോയ അതാ രസം.
അതന്നെ ആളില്ലാത്ത
വായോക്കാടുവോ വായോക്കാടുവോ അങ്ങ് ബീച്ചിൽ വരുന്നതിന്റെ വായോക്ക അത് ഇത്
ഇതിനെ കുറച്ച് സ്റ്റാൻഡേർഡ് എല്ലാം വേണ്ടിയില്ല. അതന്നെ.
എവിടെ നിർത്തണ്ടേ?
ഗായ്സ്,
കാത്തു എവിടെയെങ്കിലും നിർത്ത് നീ.
നമുക്ക് നേരെ പോയാലോ അങ്ങോട്ടേക്ക്?
നമുക്ക് നടക്കാം. അത് നടക്കണോ?
അടിച്ചും പിടിക്കും.
ഇവിടെ ഒരു കടൽപ്പാലുണ്ട്.
അത് നടക്കാ.
അതങ്ങ.
നോക്കണേ. നെച്ചു നെച്ചു നെച്ചു. ഞാനില്ല, ഞാൻ പോവില്ല.
ഗായ്സ്, ഇവിടെ എന്തൊക്കെയല്ലോ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മള് പുതിയ ആൾക്കാരാണ്.
ഏതാ എന്തെല്ലാം അല്ല, ഇത് കണ്ടാ നമുക്കിത് പറിക്കാം. അയ്യോ, ഈ സംഭവമാണ് ബദാം. ബദാമിന്റെ മരം തോന്നുന്നു. ബദാമിന്റെ മരമല്ല, ബദാമിന്റെ മരം തന്നെ. അതാ ഈ കായിന. ഓ, പിന്നെ വേറൊരു സംഭവമുണ്ട്. അതാണ് സംഭവം. എന്നാ സാധനം കേച്ചൊക്കെ പോലത്തെ ഒരു സാധനം. എന്നാ നമ്മ അയ്യ അയ്യോ അയ്യോ എന്നാ സാധനം ഒന്നും അറിയില്ല. തിന്നാൻ പറ്റിയതാന്ന് തോന്നുന്നു. എന്തോ തകിടെല്ലാം എന്തല്ലോ എന്തെല്ലാം കത്തിക്കെല്ലാം ചെയ്തു പൊഴുത്തിട്ടെല്ലാം പോയി. ഇത് സംഭവം അറിയില്ല. കേച്ചൊക്കെ മരത്തുമെന്നുണ്ടായതാണ്. ഏതായാലും നൈസാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പാമ്പങ്ങാനുണ്ടാവുക. അടിപൊളി. ആ ഒന്നുണ്ട്, പൊഴുത്ത ഒന്നുണ്ട്, കാണുന്നുണ്ടാ? അയ്പ്പാനെ കടിക്കും. എടാ എടാ താടാ, ഒറ്റക്ക് തിന്നല്ലടാ.
അടിയല്ല പാത്തു.
കാണിക്കടാ. യാത്ര നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നത്. ഒറ്റക്കല്ല, കുറേ ആൾ ഒരുമിച്ച് പോകുമ്പോൾ ഒരു രസമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ ഒറ്റക്കൊന്നും വരാൻ പാടില്ല. വരുമ്പോൾ ഒരുപാട് ആളെ കൂട്ടിയിട്ട് വേണം വരാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? പരമാവധി നമ്മൾ എൻജോയ് ആക്കണം. ഓക്കെ,
എടുക്കാനാ അപ്പാട് ഏ- ഏതോ ഒരു നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് ആരോ വരും, അന്നേരം ഓറെടുത്ത് തരും. ഞാൻ നോക്കുന്നു മാറ്റി.
ചിരിക്കണ
ആ മേടിക്കാം മേടിക്കാം.
ചിരിക്കണ.
ചായ വേണോ?
അതി ചായയും പറയട്ടെ.
എന്താ വേണ്ടേ? ചായയും പൊറോട്ടയില്ല, ചായ മാത്രം.
അല്ല,
അച്ഛോ ഇഷ്ടേനാ?
ഇപ്പൊ എന്നെത്തല്ലോ. അമ്മ ഇതിട്ടെടുത്തേ, ബാക്കി ഇട്ടെടുത്തേ. അമ്മ മിച്ചിനാണ് വേണാതെ.
നല്ല ഉണ്ട്.
നോക്കട്ടെ.
അല്ല, ചിക്കൻ അല്ല, ബാർബിക്യൂ.
ആ ചിക്കൻ മിച്ചിനും തൊട്ട്. അന്റെ എല്ലാ കടിയും നീയാ ഇപ്പൊ തിന്നെടുത്ത. നീ ഒറ്റ നമുക്ക് ഒന്നിന്റെ പകുതി ഫുള്ളത്തിന് പോയി.
ரொம்ப ചായ അല്ലേ?
ഓ ആ അല്ല കുടിച്ചിട്ടുണ്ടല്ലോ അവിടെ.